അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി കഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസി മിനൽ ജിന്നത്തി വന്നാസ്. പ്രിയ സഹോദരന്മാരെ, വസ്വാസ് ഇതാണ് ഈ ക്ലാസ്സിൽ ഞാൻ സംസാരിക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചില കാര്യങ്ങൾ ഈ വസ്വാസിനെ സംബന്ധിച്ച് പറയുകയാണ്. വസ്വാസി എന്നത് അറബി പദമാണ്. മലയാളത്തിൽ അതിന് നമ്മൾ പറയുകയാണെങ്കിൽ ശങ്ക, ചെയ്തത് ശരിയായില്ല, അതങ്ങനെയല്ല, കുറച്ചും കൂടി നന്നാക്കണം എന്നുള്ള രീതിയിൽ ചെയ്ത കർമ്മത്തെക്കുറിച്ച് ഒരാൾക്ക് സംശയമുണ്ടാവുകയും അതിൽ കെട്ടിമറിഞ്ഞു കൂടുകയും ചെയ്യുക എന്ന ഒരു സമ്പ്രദായം നമ്മുടെ പ്രവൃത്തിയിലും ആരാധനയിലും എല്ലാം നമുക്ക് കാണാം. അതൊരു തരം മാനസിക രോഗമാണ് വസുവാസ്. ആ വസുവാസ് പിശാച് നമ്മുടെ മനസ്സിലുണ്ടാക്കുന്നതാണ്. നാം ഒരു കർമ്മം ചെയ്യുന്നു, ആ കർമ്മം ചെയ്യാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ തന്നെ പിശാച് നമ്മൾ അതിൽ നിന്ന് തടയാൻ നോക്കും. തടയുമ്പോൾ പിശാചിനോട് സമരം ചെയ്തുകൊണ്ട് പിശാചിനെ തട്ടിമാറ്റി നമ്മൾ ആ കർമ്മത്തിലേക്ക് മുന്നിട്ട് വരികയാണ് എന്ന് കാണുമ്പോൾ പിശാച് പിന്നെ അത് നമ്മളെ ചെയ്യാൻ അനുവദിച്ചുകൊണ്ട് അത് നിഷ്ഫലമാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിനാണ് നമ്മൾ വിശുദ്ധ ഖുർആൻ വസ്വാസ് എന്ന പദം ഈ വിശുദ്ധ ഖുർആനിലെ 114-ാമത്തെ അധ്യായമായ സൂറത്തുന്നാസിൻ്റെ അവസാനത്തിൽ അള്ളാഹു താല പിശാചിൻ്റെ കർമ്മത്തെപ്പറ്റി പറയുന്ന കൂട്ടത്തിൽ പറയുന്നത് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, ജനഹൃദയങ്ങളിൽ ദുർമന്ത്രണം ചെയ്യുന്ന പിശാചിൻ്റെ ഉപദ്രവം. അപ്പോൾ മനുഷ്യ മനസ്സിൽ എല്ലാവരുടെയും മനസ്സാണ് അവനെ നിയന്ത്രിക്കുന്നത്. മനസ്സ് ദുർബലമാവുകയാണെങ്കിൽ മനുഷ്യൻ ദുർബലനാവും. മനസ്സ് ശക്തമാണെങ്കിൽ മനുഷ്യൻ ശക്തനായിരിക്കും. അപ്പോൾ മനസ്സ് പിടിച്ചു നിർത്തി ഒരു വിഷയത്തിൽ ഒരു കോൺസെൻട്രേഷൻ, ഒരു ഏകാഗ്രത എന്നൊക്കെ പറയും പോലെ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതായത് ഒരു കാര്യത്തിൽ നമ്മൾക്ക് നമ്മുടെ മനസ്സിനെ ഒരു വിഷയത്തിൽ മാത്രം ഒതുക്കി നിർത്താൻ നമുക്ക് കഴിയുകയാണെങ്കിൽ അതൊരു വലിയ കഴിവാണ്. നമസ്കരിക്കാൻ നിൽക്കുന്ന ഒരാളുടെ മനസ്സ് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നിസ്കരിക്കുകയാണ് എന്ന ബോധത്തോടു കൂടിയാണ് കടക്കുന്നതെങ്കിലും ക്രമേണ അവൻ്റെ മനസ്സ് പലതരത്തിലുള്ള ചിന്തയിലേക്കും ആ ചെയ്യുന്ന കർമ്മത്തിൽ നിന്ന് അകറ്റി വെറും ഒരു പുറഞ്ചട്ട മാത്രമായി അകക്കാമ്പില്ലാത്ത രീതിയിൽ ആ കർമ്മത്തെ നിഷ്ഫലമാക്കി തീർക്കാൻ ശ്രമിക്കും. ആദ്യം കർമ്മം ചെയ്യാൻ നമ്മുടെ മനസ്സിൽ വൈമനസ്യം സൃഷ്ടിക്കും പിശാച്. ആ വൈമനസ്യത്തെ തട്ടിമാറ്റി നമ്മൾ ഇത് ചെയ്തേ അടങ്ങൂ എന്ന് നമുക്ക് നിർബന്ധ ബുദ്ധിയുണ്ട് എന്ന് പിശാച് മനസ്സിലാക്കിയാൽ പിന്നെ അതിൻ്റെ പിന്നാലെ കൂടി ആ കർമ്മത്തെ നിഷ്ഫലമാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അവിടെയാണ് വസ്വാസ് സൃഷ്ടിക്കപ്പെടുന്നത്. ഇതാണ് ഞാൻ ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ, നമ്മൾ ഒരു കർമ്മം നമ്മൾ ചെയ്യുന്നു, അത് ചെയ്തത് പോരാ പോരാ പോരാ, ശരിയായിട്ടില്ല ശരിയായിട്ടില്ല എന്നിങ്ങനെ ഒരു തോന്നൽ മനുഷ്യൻ്റെ മനസ്സിലുണ്ടാകുന്നുവെങ്കിൽ അത് വെറുതെയാണ്. നിസ്കരിക്കാൻ ചില ആളുകൾ കാണാം, നമസ്കരിക്കാൻ വേണ്ടി കൈ കെട്ടാനൊരുങ്ങുമ്പോൾ കാണാം അള്ളാഹു അക്ബർ എന്ന് പറയുന്നതിന് മുമ്പ് പിന്നെ അള്ളാഹു അക്ബർ എന്ന് പറയും. അങ്ങനെ ചില മനുഷ്യന്മാർ നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയതിനു ശേഷം വീണ്ടും കൈ കഴിച്ചിട്ട് പിന്നെയും കൈ കെട്ടുന്നു, പിന്നെയും കെട്ടുന്നു, ഇങ്ങനെ ഇതാ. ചില ആളുകൾ ഒതു എടുക്കാൻ നേരത്ത് കാണാം, ഒരു ഒതു എടുക്കാൻ ഒരു വ്യക്തിക്ക് ഏറി വന്നാൽ ഒരു ഗ്ലാസ് വെള്ളം മതി, അല്ലെങ്കിൽ ഒരു 2 ഗ്ലാസ് വെള്ളം മതി മിതമായി പറഞ്ഞാൽ. നമ്മൾ പക്ഷേ നമ്മൾ ഒതു എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ പള്ളിയിലൊക്കെ ടാപ്പൊക്കെ തുറന്നു വച്ചിട്ട് വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം പോയിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഒരു കയ്യിൽ ഒരു മുഖം കഴുകാൻ വേണ്ടി ഒരു കുറച്ച് വെള്ളം എടുക്കുന്നുള്ളൂ, ബാക്കി വെള്ളമൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ഒരു ഒതു എടുക്കാൻ വേണ്ടി മൊത്തം ചിലവാക്കുന്ന വെള്ളം ഒരു ബക്കറ്റുണ്ടാവും ചിലപ്പോൾ. ആ ഒരു ബക്കറ്റ് വെള്ളം ചിലവാക്കുന്നത് അത് ഈ പിശാചിൻ്റെ ദുർമന്ത്രണം കൊണ്ടാണ്, അല്ലെങ്കിൽ ദുഷ്പ്രേരണ കൊണ്ടാണ്. അത് അങ്ങനെ വെള്ളം പോയിക്കോട്ടെ. പക്ഷെ ഇവിടെ ഒതു എടുക്കാൻ വേണ്ടി അള്ളാഹു താല നമ്മളോട് പറഞ്ഞത് ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ 2 ഗ്ലാസ് വെള്ളം, ആയിക്കോട്ടെ 3 ഗ്ലാസ് ആയിക്കോട്ടെ, അതൊക്കെ എടുത്തിട്ട് മെല്ലെ ഒരാൾക്ക് എങ്ങനെയാണോ ചെയ്യേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാണ്. പക്ഷേ ഇത് ആളുകൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഈ വസ്വാസിന് വിധേയരായ ആളുകളാണ് അധികം ആളുകൾ. ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ വസ്വാസ്, ഒരു വിഷയത്തിലല്ലെങ്കിൽ മറ്റൊരു വിഷയത്തിൽ വസ്വാസ്. അങ്ങനെ അവന മനുഷ്യൻ ചെയ്യുന്ന സകല കർമ്മങ്ങളെയും നിഷ്ഫലമാക്കി തീർക്കാൻ ഈ വസ്വാസ് എന്താ കാരണമായി തീരുന്നുണ്ട്. ആ വസ്വാസിൽ നിന്ന് ഇത്തരത്തിലുള്ള വസ്വാസ്, ഞാനൊരിക്കൽ ഒരാൾ ഒതു എടുക്കണ ഞാനിങ്ങനെ ശ്രദ്ധിച്ചെത്തുമ്പോൾ ഇയാൾ കാല് കഴുകാണ്. കാല് കഴുകാൻ വേണ്ടിയിട്ട് ഇയാൾ പൈപ്പ് തുറന്നു വെച്ചിരിക്കുകയാണ്. അങ്ങനെ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. മൂപ്പര് അത് ശ്രദ്ധിക്കുന്നില്ല. മൂപ്പരിങ്ങനെ കാല് നിലത്തിട്ട് ഇങ്ങനെ വരച്ച് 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 കുറേ നേരം ഇങ്ങനെ വെള്ളം അങ്ങനെ കാലിൽ അഴുക്കുണ്ടെങ്കിൽ കുറച്ച് കാലൊന്ന് നനച്ചതിന് ശേഷം കാല് ഒന്ന് വരച്ച് ചെളിയൊക്കെ ഇളക്കി അതിന് ശേഷം കുറച്ച് വെള്ളം അവിടെ ഒഴിച്ചാൽ പോകാനുള്ളൂ. പക്ഷേ ഒരു സൽക്കർമ്മം ചെയ്യുന്ന കൂട്ടത്തിൽ ഒരുപാട് വെള്ളം ഇസ്രാഫ് ചെയ്ത ശിക്ഷ ഇയാൾ അനുഭവിക്കേണ്ടി വരികയാണ്. അതോടുകൂടി നമ്മളൊക്കെ നമ്മുടെ പള്ളികളിൽ കാണുന്ന ഒരു സമ്പ്രദായം, ഏത് വേനൽക്കാലത്ത് പോലും, ഇനി വേനലല്ല വർഷത്തിലാണെങ്കിലും ടാപ്പിലൂടെ വരുന്ന വെള്ളം കിണറ്റിലെ വെള്ളമാണ്. ആ കിണറ്റിലുള്ള വെള്ളം കരണ്ട് മുഖേന മോട്ടോർ മുഖേന അടിച്ച് ടാങ്കിലെത്തിച്ച് ആ ടാങ്കിൽ നിന്ന് വെള്ളം വരുന്ന വെള്ളമാണ്. അപ്പോൾ ആളുകൾ മിതമായ രീതിയിൽ വസ്വാസില്ലാത്ത രീതിയിൽ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ടാങ്ക് വെള്ളം കൊണ്ട് ഒരു പള്ളിയിലുള്ള എല്ലാ ആളുകൾക്കും ഒളു ചെയ്യാം. അതേ സമയത്ത് ഒരു പള്ളിയിൽ 100 ആളുകൾ കൂടുന്ന ഒരു പള്ളിയിൽ ഒരു ടാങ്ക് പോയി 10 ടാങ്ക് ഉണ്ടായാലും ഒതു എടുക്കാൻ കഴിയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒളു ഒരു മുദ്ദ് വെള്ളം കൊണ്ടായിരുന്നു. ഒരു മുദ്ദ് വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു ഏറിയ ഒരു ഗ്ലാസ്സോ 2 ഗ്ലാസ്സോ വെള്ളമേ ഉള്ളൂ. നബി കുളിച്ചിരുന്നത് 4 മുദ്ദ് വെള്ളം കൊണ്ടായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, നബിയുടെ കുളി എങ്ങനെയായിരുന്നു പറഞ്ഞപ്പോൾ ഇങ്ങനെ വിശദീകരിച്ചു, ഇങ്ങനെ 4 മുദ്ദ് വെള്ളം കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുളിച്ചിരുന്നത്. അപ്പോൾ ചോദിച്ച സഹാബി ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് മതിയായി, നമുക്കൊന്നും അത് പോരാ. അതോടെ ആയിഷ റളിയല്ലാഹു അൻഹ വളരെ ക്ഷുഭിതയായിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, എന്നേക്കാളും നിന്നേക്കാളും എല്ലാം ഉത്തമനായ മനുഷ്യരാശിയുടെ മാതൃകാ പുരുഷനായ പ്രവാചകൻ അത് മതി, ആ സമയത്ത് നമ്മളതിനേക്കാൾ വലിയ ആളാണോ എന്ന് ചോദിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തോട് ക്ഷുഭിതയാകുന്ന ഒരു സംഭവം ഹദീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ അതിൻ്റെ വസ്വാസിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ വസ്വാസിൽ നിന്ന് മുക്തനായി ജീവിക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയുടെ കർമ്മമാണ്. ചില കർമ്മങ്ങളൊക്കെ അത് ഈ ആരാധനാക്രമത്തിൽ മാത്രമല്ല, മനുഷ്യൻ അവൻ്റെ ഭൗതിക ജീവിതത്തിൽ ഉണ്ടാവുന്ന പല സമീപനങ്ങളിലും പെരുമാറ്റങ്ങളിലും കുടുംബ വിഷയത്തിലൊക്കെ വസ്വാസം ഉണ്ടാവും. അവന് വസ്വാസ് കയറി ഒരാളൊരു എഴുത്ത് ഇതാണ് എഴുതി ശരിയായിട്ടില്ല, വെട്ട തിരുത്ത വെട്ട തിരുത്ത കുത്ത, ഇങ്ങനെ അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നു. ചില വിദ്യാർത്ഥികളുടെ തന്നെ ഞാൻ അധ്യാപകൻ എന്നുള്ള എനിക്ക് മനസ്സിലാണ്ട്, അവരൊരു വാക്ക് എഴുതും, എന്നിട്ട് 3 പ്രാവശ്യം വെട്ടും, പിന്നെ എഴുതും, പിന്നെ വെട്ടും, ഇങ്ങനെ ആ അത്തരത്തിലുള്ള ഇതൊക്കെ വസ്വാസിൻ്റെ ഒരു ഭാഗമായിട്ടാണ് തുടങ്ങണത്. ചിലർക്ക് പുറത്തിറങ്ങണമെങ്കിൽ അവൻ്റെ വസ്ത്രം ശരിയായിട്ടെന്ന് തോന്നില്ല, അവൻ്റെ അതുപോലെ തന്നെ മറ്റ് അത് എല്ലാ കാര്യത്തിലും പോരാ പോരാ എന്നുള്ള ചെയ്ത് ശരിയല്ല, അങ്ങനെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാനസിക രോഗമാണ് ഈ വസ്വാസ്. അത് നിന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അതിൽ നിന്ന് രക്ഷക്കണം. അതാണ് സൂറത്തുൻ നാസിൻ്റെ ഒരു പൊരുൾ തന്നെ. ഈ വിഷയത്തിൽ ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു സംഭവം എനിക്കിപ്പോൾ ഓർമ്മ വരികയാണ്. അതുകൂടി പറഞ്ഞ് ഞാൻ ഈ സംസാരം നിർത്താം. അദ്ദേഹത്തോട് ഒരിക്കൽ ഒരാൾ വന്നിട്ട് കുളിയെ സംബന്ധിച്ച് ഫത്വ ചോദിച്ചു, എങ്ങനെയാണ് കുളിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ കുളിക്കേണ്ട രീതിയൊക്കെ പറഞ്ഞു കൊടുത്തു.
അപ്പോൾ അദ്ദേഹം വീണ്ടും ചോദിച്ചു, അപ്പോൾ കുളിക്കുമ്പോൾ വെള്ളം എത്ര ശരീരത്തിൽ എത്ര കണ്ട് വേണം ചേർക്കണമെന്ന്. അപ്പോൾ ശരീരത്തിൻ്റെ എല്ലാ ഭാഗം നനയണ രീതിയിൽ കുളിച്ചാൽ മതി ഇനി എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വീണ്ടും ചോദിക്കുകയാണ്, വസ്വാസ് തീരുന്നില്ല. അപ്പോൾ ഞാൻ ശരീരമൊക്കെ ഉരക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഇമാം അബു ഹനീഫ പറഞ്ഞു റഹ്മത്തുള്ളാഹി അലൈഹി, ആ ശരീരത്തിൽ കൈയൊക്കെ തട്ടുന്ന രീതിയിൽ എല്ലാ സ്ഥലത്തും വെള്ളം ചേരുന്ന രീതിയിലൊന്ന് ഉരച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോഴും ഇയാൾക്ക് സംശയം തീരുന്നില്ല. അപ്പോൾ ഞാൻ എത്ര ശക്തി ഉപയോഗിച്ചിട്ട് ഞാൻ ഉരക്കണം എന്നാണ് അടുത്ത ചോദ്യം. അപ്പോൾ ഇമാം അബു ഹനീഫ ഇദ്ദേഹത്തോട് പറഞ്ഞു, അത് എൻ്റെ കഴിവനുസരിച്ചുള്ള രീതിയിൽ മതിയല്ലോ, അത് കാര്യം മനസ്സിലായില്ല, എന്നാലും ശരി എന്നാലും എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ എല്ല് കാണുന്നതെന്ന് വരെ ഉരച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇങ്ങനെ സരസമായ രീതിയിൽ ഇമാം അബു ഹനീഫ മറുപടി കൊടുത്ത ഒരു കഥയുണ്ട്. അതുപോലെ വേറൊരു സംഭവം, ഒരാൾ കുളിക്കാനിറങ്ങിയപ്പോൾ ഇറങ്ങണതിനെക്കുറിച്ച് ഇമാം അബു ഹനീഫയോട് ഫത്വ ചോദിച്ചു. ബഹുമാനപ്പെട്ട അവരെ, ഞാനിങ്ങനെ പുഴയിൽ കുളിക്കാൻ ചെല്ലുമ്പോൾ വസ്ത്രമൊക്കെ കഴിച്ചു വെച്ച് കുളിക്കാനൊരുങ്ങുകയാണെങ്കിൽ എങ്ങനെയാണ്, എങ്ങോട്ടാണ് തിരിഞ്ഞു നിൽക്കേണ്ടതെന്ന് ചോദിച്ചു. എങ്ങോട്ടാണ് തിരിഞ്ഞു നിൽക്കണം, അതിന് പ്രത്യേക നിയമമൊന്നുമില്ല. അല്ല, ഞാൻ കിബിലൻ്റെ നേരെ തിരിയണോ പുഴൻ്റെ നേരെ തിരിയണോ, അതല്ല ബേക്കിക്ക് തിരി, ഇങ്ങനെയുള്ള ചോദ്യം ചോദിച്ചപ്പോൾ ഇമാം അബു ഹനീഫ അദ്ദേഹത്തോട് പറഞ്ഞു, നീ എങ്ങോട്ട് തിരിയണ്ട, നീ കുളിക്കാൻ ഇറങ്ങണ സമയത്ത് കഴിച്ചു വെച്ച വസ്ത്രത്തിൻ്റെ നേരെ നോക്കിയാൽ മതി, അതാരെങ്കിലും എടുത്തുകൊണ്ടോ എന്ന് നോക്കിക്കളാന്ന് പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾക്ക് അതാണ് കസറത്തു സുആൽ, ചോദ്യം അധികരിക്കുന്നതിനോട്, ഒരു വിഷയത്തെപ്പറ്റി പഠിക്കാൻ അധികമായ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനോട് ഇസ്ലാം യോജിക്കുന്നില്ല. അത് ബനു ഇസ്രായേലിക്കാരുടെ സ്വഭാവമായിട്ടാണ് അള്ളാഹു താല അവരുടെ ആ സ്വഭാവത്തെ പരിഹാസപൂർവമാണ് വിശുദ്ധ ഖുർആൻ. അവർ മൂസാ നബി അലൈഹി ഇസ്ലാമ് അവരോട് പറഞ്ഞു, ഒരു പശുവിനെ അറുത്തളാന്ന് പറഞ്ഞു. അവിടെ നിന്നാൽ മതി, അതിൻ്റെ അപ്പുറമായിട്ട് പിന്നെ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമുണ്ടായില്ല. പറഞ്ഞതെന്താണോ അത് ചെയ്യാം. അടുത്ത ചോദ്യം ഏത് പശുവാണ്, അതിൻ്റെ നിറം എന്താണ്, അങ്ങനെ ഓരോ ചോദ്യം ചോദിച്ച് അവസാനം മൂസാ നബി പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ അത്തരത്തിലുള്ള പശുവിനെ കിട്ടാത്ത രീതിയിലെത്തിയെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഏതായാലും ഈ വസ്വാസ് നോമ്പിനോടനുബന്ധിച്ച് നമുക്ക് പലപ്പോഴും ഉണ്ടാകലുണ്ട്. കുട്ടിക്ക് പണ്ട് ഇപ്പോൾ കുറേയൊക്കെ വസ്വാസ് പോയിട്ടുണ്ട്. പണ്ട് നോമ്പ് പിടിച്ചവരൊക്കെ ഇങ്ങനെ നോമ്പ് ആയിക്കഴിഞ്ഞാൽ എന്തൊക്കെയോ കാട്ടിയിട്ട്, അതുപോലെ തന്നെ ചെറിയ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നോമ്പ് പിടിച്ചാൽ ഇങ്ങനെ ഉമിനീരിറക്കാൻ പോലെ ഉമിനീര് തൊള്ളയിലൊക്കെ വന്നത് ഇങ്ങനെ തുപ്പി തുപ്പിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണം. അങ്ങനെ എല്ലാ രീതിയിലും നോമ്പ് പിടിക്കുന്ന ആൾക്കാർക്ക് പലതരത്തിലുള്ള വസ്വാസ്. അതൊന്നും നോമ്പ് അത്തരത്തിലുള്ള ഒരു കഷ്ടപ്പെടുത്തുന്ന ഒന്നല്ല എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഏതായാലും വസുവാസി എന്ന രോഗത്തിൽ നിന്ന് അള്ളാഹു താല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു തആല വസല്ലമ അലാ നബിയ്യിനാ മുഹമ്മദിൻ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും.